കാളികാവ് മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
മികവിന്റെ നൂറ് മേനിയെന്നും നിലനിർത്തുന്ന കാളികാവ് അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ആക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഇതിനുവേണ്ട മുഴുവൻ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കാത്തിരിക്കുകയാണിവിടെ. സർക്കാർ മേഖലയിൽ അപ്ഗ്രേഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടും ഹൈസ്കൂളിനെതിരെ സ്വകാര്യ ലോബി നടത്തിയ നീക്കം തടസ്സമായി നിന്ന സമയത്ത് നാട്ടുകാരിറങ്ങി പൊരുതി നേടിയതാണ് ഹൈസ്കൂൾ പഠനം. വഴിതടയലടക്കമുള്ള പ്രത്യക്ഷ സമരമുറകളുമായി രംഗത്തിറങ്ങിയ നാട്ടുകാർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സർക്കാരിനായില്ല. ഒടുവിൽ 2012-ലാണ് ഹൈസ്കൂളായി ഉയർത്തിയത്.
അഞ്ചച്ചവിടി ഗവൺമെൻറ് ഹൈസ്കൂൾ ഹയർ secondary ആക്കി അപ്ഗ്രേഡ് ചെയ്യണമെന്ന് അഞ്ചച്ചവിടി ഗവൺമെൻറ് ഹൈസ്കൂൾ PTA കമ്മിറ്റിയും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് ഇവിടെ അറിയിക്കുകയാണ്. ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ, അഞ്ചച്ചവിടി ഗവൺമെൻറ് ഹൈസ്കൂളായി അപ്ഗ്രേഡ് ചെയ്തതിനു ശേഷം തുടർച്ചയായി 9 വർഷവും 100% വിജയം നേടിയ ഏക സർക്കാർ ഹൈസ്കൂളാണ് അഞ്ചച്ചവിടി ഗവൺമെൻറ് ഹൈസ്കൂൾ. അതുപോലെ തന്നെ കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ഏക സർക്കാർ ഹൈസ്കൂളാണ് അഞ്ചച്ചവിടി ഗവൺമെൻറ് ഹൈസ്കൂൾ. ഈ കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ഹയർ സെക്കൻഡറി ആയിട്ട് ഒരു സർക്കാർ ഹൈസ്കൂൾ പോലും ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രദേശത്തുകാർ ഹയർ സെക്കൻഡറി പഠനത്തിന് വേണ്ടി വിദ്യാർത്ഥികൾ ദൂരെ ദിക്കിലേക്ക് പോകുന്നുള്ള പ്രയാസം കണക്കിലെടുത്തുകൊണ്ട് അഞ്ചച്ചവിടി ഗവൺമെൻറ് ഹൈസ്കൂൾ ഹയർ secondary ആയി അപ്ഗ്രേഡ് ചെയ്യണമെന്ന് ഞങ്ങളിവിടെ അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി ആയി അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ 30-20 ക്ലാസ് റൂമുകൾ, മൂന്ന് ക്ലാസ് റൂമുകൾ തയ്യാറായിട്ടാണ് ഞങ്ങളിവിടെ റെഡിയായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് അപ്ഗ്രേഡ് ചെയ്യുന്ന മുറക്ക് പ്രവാസി സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പരിപൂർണ സഹകരണത്തോടു കൂടി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഹൈസ്കൂളിൻ്റെ PTA കമ്മിറ്റിയും രക്ഷിതാക്കളും അധ്യാപകരും തയ്യാറാണെന്ന് കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്.
ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള വിദ്യാലയത്തിൽ ഇപ്പോൾ 1500-ലധികം കുട്ടികൾ പഠിക്കുന്നുണ്ട്. തുടർന്ന് പഠന മികവിൽ എന്നും മുന്നിൽ നിൽക്കുന്ന പ്രസ്തുത വിദ്യാലയത്തിൽ എന്നും SLCക്ക് നൂറുമേനിയാണ് വിജയം. ഇവിടെ നിന്ന് 10-ാം ക്ലാസ് കഴിയുന്ന കുട്ടികൾക്ക് പ്ലസ് വണ്ണിന് വളരെ ദൂരം സഞ്ചരിക്കണം. ഇത് രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വലിയ പ്രയാസം സൃഷ്ടിക്കുന്നതാണ്.
ഇവിടെ നമ്മുടെ സ്കൂള് 2013-ൽ ഹൈസ്കൂളായി അപ്ഗ്രേഡ് ചെയ്തതാണ്. ഇപ്പോൾ 10 വർഷം പിന്നിട്ട് അതിൻ്റെ 10-ാം വാർഷികത്തിലാണ്. ഈ സ്കൂളിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ 100 വർഷം മുമ്പ് 2020-21-ൽ LP സ്കൂളായി തുടങ്ങിയൊരു സ്കൂളാണ്. പക്ഷേ നാട്ടുകാരുടെ ഒരുപാട് കാലത്തെ ആവശ്യമാണ് ഹയർ സെക്കൻഡറി എന്നുള്ളത്. അപ്പോൾ ഒരു അധ്യാപകൻ എന്നുള്ള നിലക്ക്, 8 വർഷം ഇവിടെ പൂർത്തിയാക്കിയ ഒരാളെന്ന നിലക്ക് പറയാനുള്ളത്, ഇവിടുത്തെ എല്ലാ ബാച്ചും, എസ്എസ്എൽസിയിലെ എല്ലാ ബാച്ചും 100% വിജയം നേടി. കാളികാവ് പഞ്ചായത്തിൽ ഒരു എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളാണ് നിലവിലുള്ളത്. ആ സ്കൂളിൽ തന്നെ 900-ത്തിലധികം കുട്ടികൾ എസ്എസ്എൽസി എഴുതുന്നുണ്ട്. ആ സ്കൂളിലാണെങ്കിൽ 240 ഹയർ സെക്കൻഡറി സീറ്റേ ഉള്ളൂ. അപ്പോൾ ആ സ്കൂളിലെ 900 കുട്ടികളും ഈ സ്കൂളിൽ നിന്ന് വരുന്ന, അതിന് പുറമെ ഈ സ്കൂളിലെ എസ്എൽസി കുട്ടികൾക്കും കൂടി ആകെയുള്ളത് 240 ഹയർ സെക്കൻഡറി സീറ്റുകളാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തുള്ള ഈ സ്കൂളിലെ കുട്ടികൾക്ക് പിന്നെ മറ്റു ഉപരിപഠനത്തിനായി മൂത്തേടം, കരുളായി, പാലേമാട്, നിലമ്പൂർ ഭാഗത്തേക്ക് വളരെ ദൂരത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ നാട്ടിൽ തന്നെ നമുക്ക് അതിനുള്ള സ്കൂളും മാനേജ്മെൻറ്റും അതുപോലെ തന്നെ പിടിഎ ഒക്കെ അതിനുള്ള സൗകര്യം നിലവിൽ ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് ഹയർ സെക്കൻഡറിക്ക് അനുയോജ്യമായ മൂന്ന് ക്ലാസ്സുകൾ നിലവിൽ സജ്ജമാണ്. നമുക്ക് ആ ബാച്ച് കിട്ടുകയാണെങ്കിൽ അത് വലിയ ഉപകാരമായിരിക്കും നാട്ടുകാർക്കും നമ്മുടെ വിദ്യാർത്ഥികൾക്കും തുടർന്ന് ഇവിടെ പഠിച്ചു പോകാൻ വലിയ ഉപകാരമായിരിക്കും.
ഹയർ സെക്കൻഡറി ആരംഭിക്കാനുള്ള 30, 20 ക്ലാസ് മുറികളും അത്യാധുനിക IT ലാബും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഹൈസ്കൂൾ എന്ന സ്വപ്നത്തിന് തടസ്സമായി നിന്ന മൈതാനം നാട്ടുകാർ അരയും തലയും മുറുക്കി 20 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിയതാണ്. പഠനേതര രംഗത്തും മികവ് പുലർത്തുന്ന വിദ്യാലയത്തിൽ ജില്ലാ, സംസ്ഥാന താരങ്ങളും പിറവി കൊണ്ടിട്ടുണ്ട്. എസ്പിസി, ഭാരത് സ്കൗട്ട് എന്നിവയിലും ഉപജില്ലയിൽ മികച്ച സ്ഥാനം ഈ സ്ഥാപനത്തിനാണ്. സ്കൂളിനും വിദ്യാഭ്യാസത്തിനുമായി എന്തിനും തയ്യാറുള്ള നാട്ടുകാർ ഹയർ സെക്കൻഡറി എന്ന സ്വപ്നം കാത്തു കഴിയുകയാണ്. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.